ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഇന്ന് ഞങ്ങളിവിടെ ഞങ്ങൾ വളർത്തുന്ന ഒരു മീൻകുളമാണ്. ഇതിനകത്തുനിന്ന് ഒരു മൂന്നാല് മീനെ പിടിക്കുകയാണ് വറക്കാൻ വേണ്ടി. നമ്മളപ്പം പിടിക്കുന്നതിന് വേണ്ടി എങ്ങനെയൊക്കെയാണ് പിടിക്കുന്നതെന്നുള്ളത്. ഇത് നമ്മുടെ ഒരു നമ്മൾ റോഡാണ്. ഇത് നമ്മൾ കൈച്ചൂണ്ട ഇടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന റോഡാണ്. നമ്മളിപ്പോൾ അത് നൂർക്കയാണ്. മൂന്നര മീറ്റർ നീളമുള്ള റോഡാണിത്.
എല്ലാം കുറേ കണ്ടിട്ടുണ്ട്.
ചെറിയ ചൂണ്ടയാണ്. ഇതിനകത്ത് ഈ നമ്മുടെ ഈ കുളത്തിൽ കിടക്കുന്നത് രോഹുവും രോ രോഹുവും കട്ട്ലയും ഒക്കെ ഉണ്ട്.
രണ്ടും
Rohu, catla, grass carp, red belly, tilapia. നമ്മളിതിനെ പിടിക്കാൻ ഉപയോഗിക്കുന്നത് മണ്ണിരയാണ്. മണ്ണിര കോർക്കയാണ് നമ്മൾ ചൂണ്ടയിൽ. റോഡ് നമ്മൾ നൂർക്കയാണ്. ഇത് ടെലിസ്കോപ്പിക് ആണ്, ടെലിസ്കോപ്പിക് റോഡാണ്. പക്ഷേ ഇത് കൈച്ചൂണ്ട ഇടാൻ മാത്രമേ ഉപയോഗിക്കൂ. ഇതിൽ റീല് ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ റോഡിൽ.
നടന്നു പോകും, നടന്നങ്ങ് റൈറ്റ് അടി പോകും, നടന്നങ്ങ് റൈറ്റ് അടി പോകും. ഞാൻ അവിടെ പോകാൻ ഇഷ്ടമല്ലോ.
ഈ കുളത്തിന് ഒരു ആറ് മീറ്റർ നീളവും രണ്ടര മീറ്റർ വീതിയും ഒരു മീറ്റർ താഴ്ചയുമാണ് ഈ ഈ ഈ കുളത്തിനുള്ളത്.
കുറേ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഈ പണി പണി പോയെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ മറ്റേ നിങ്ങൾ വൈകിട്ട് കഴിയുവാണെങ്കിൽ ചുമ്മാ പോയി ഒന്ന് കണ്ടു നോക്ക്. ചിലപ്പോൾ കിട്ടും.
വണ്ടി പണിയാ
പതിനഞ്ച് രൂപയ്ക്ക് നഷ്ടമല്ലേ?
പതിനഞ്ച് റുപ്യ നല്ല പണി.
അത് മറ്റേ ഇതാ ഗ്യാസ്.
ഞാനത് മുകളിലവിടെ അടിയുടെ പ്രശ്നം.
ഒരു റെഡ് ബില്ലിയാണ്.
എടാ, അടി കൈ.
റെഡ് ബില്ലി റെഡ് ബില്ലി കിട്ടിയിരിക്കുകയാണ്. പിന്നെ എടുക്ക്,
പണി നല്ല പൈസ കിട്ടും.
പതിനഞ്ച് രൂപയ്ക്കൊന്നും റെക്കാർഡൊന്നും ചെയ്യാൻ പറ്റും.
ഓ, ചെയ്ത് ഒരു കാര്യം പിന്നെ അയാളെ കൊണ്ടി തന്നെ പിടിക്കുന്നത്.
നെറ്റിൻ്റെ അടി കൂടെ.
പള്ളിപ്പടി ഒന്നും ഒന്നുമില്ല. നമ്മുടെ പിന്നെ സാധനം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയും പോയില്ലേ, അത് തന്നെ നഷ്ടം. ഇതിപ്പോൾ ഇവിടെ പിന്നെ ചെയ്യുന്ന ഞാൻ ഇരുപത് റുപ്യ എടുത്തത് അത് നഷ്ടമാണ്. പക്ഷെ എന്നാലും പിന്നെ സ്റ്റെയർ കേസ് ഉണ്ട്.
കട എൻ്റെ ഇതിനകത്ത് ഇതുവരെ മീൻ
ഇളക്ക് പൊന്നി.
ഒരു ഈച്ചയും കയറില്ല.
ഇവന്റെ ബുദ്ധിയില്ലേ?
അങ്ങനെ നമുക്ക് മണ്ണിരയിട്ട് ഒരു റെഡ് ബില്ലിയെ പിടിച്ചിരിക്കുകയാണ്.
എടാ, നീ സന്തോഷം മതിലില് കുറെ ഉണ്ടാക്കി. ഞാനിപ്പോ രണ്ടു ദിവസം പോണ്ടേ, ആ സാധനമൊക്കെ എന്തിനാ വെച്ചേക്കണേ?
ഈച്ച കയറുന്നുള്ള പ്രതീക്ഷ വെച്ചിരിക്കുക.
സാധനത്തിനെ
റെഡ് ബില്ലി റെഡ് ബില്ലിയാണ്.
ഇതിൽ ഈച്ച മൊത്തം പോയല്ലോടാ
അത് ഇനിയും വെള്ളത്തിൽ പോകണ്ട.
ഇതിനെ ഇട്ടിട്ട് നമ്മൾ ആറ് മാസത്തിൽ കൂടുതലാണ്. ഇതിനും വളർച്ചയുള്ള വേറെ വലുത് ഇതിൽ കിടപ്പുണ്ട്.
സന്തോഷം. ഇതിലെ ഈച്ചയെല്ലാം പോയി കേട്ടോ.
എടാ മോനാ,
അടുത്ത അടുത്ത റെഡ് ബില്ലിയെ പിടിക്കാൻ വേണ്ടിയാണ്. റെഡ് ബില്ലി അല്ലെങ്കിൽ ഗിഫ്റ്റ് സിലോപ്പിയ അല്ലെങ്കിൽ രോഹു, ഗ്രാസ് കാർപ്പ്, കട്ട്ല, ഇതിലേതാണോ പിടിക്കുന്നത് അതിനെ അതിനു വേണ്ടിയാണ്.
പറഞ്ഞ മൂന്നും ഇതിനകത്തില്ല.
വീണ്ടും മണ്ണിരയാണ് കോർക്കുന്നത്. നമ്മൾ വളർത്തുന്ന കുളത്തിലായതുകൊണ്ട് ഏതും കയറി പിടിക്കാം.
അവിടെ അടച്ചായിരിക്കും.
ആരും ഓഫ് ചെയ്തില്ലായിരുന്നു.
നമ്മൾ മണ്ണിര ഇടുമ്പോഴുള്ള പ്രത്യേകത കൂടുതലായും റെഡ് ബെല്ലിയും ഗിഫ്റ്റ് തിലോപ്പിയും മാത്രമേ പിടിക്കൂ എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മൾ ഇത് മണ്ണിര തന്നെ ഉപയോഗിക്കുന്നത്.
ആ, അത് മറ്റേ തിലോപ്പിയുടെ ചെറിയ കൊത്തു കിട്ടുന്ന മറ്റേ ഇതാ വലിയ തിലോപ്പിയ.
ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ ചൂണ്ടൽ കൊത്തുണ്ട് ഇപ്പം. ആ വലിച്ചു വലിച്ചു വലിച്ചു.
അതിനെ വിട്ടേക്കടാ, അതിനെ വിട്ടേക്ക,
ആ രോഹു ആണ്, രോഹു ആണ് വീണിരിക്കുന്നത്. രോഹു രോഹു ആണ് വീണിരിക്കുന്നത്. രോഹു
വലിക്കണ്ട.
രോഹു ആണ്. ഇത് മണി
അതിന് അതിന് പരിക്കെന്തെങ്കിലും വലിയ പരിക്കുണ്ടെങ്കിൽ
ഇനി കാണിച്ചേ, രോഹു ആണോ?
ഇല്ല, ഒരു പരിക്കുമില്ല, ഒരു പരിക്കുമില്ല, ഒരു പരിക്കുമില്ല.
ആ അയ്യോ, ഒരു ഊര് ഒരു ഊര് ഊര് ഊര്
ഊരി വിട്ടേക്കാം.
എന്നാ ഒരു നമുക്ക് മറ്റേ ഇതിനെ മറ്റേനെ പിടിക്കാം.
രോഹു ആണ്. അതിനെ തിരിച്ചു വിടുകയാണ്.
ഒരു ഒരു
അങ്ങനെ നമ്മൾ തിരിച്ചു വിടുകയാണ്.
ചെറുതാണ്.
ചെറുതാണ്. ഇത്രയും ഇത്രയും പത്തൊമ്പതോളം കിടപ്പുണ്ട് ഇതിനകത്ത്.
അതൊന്നും കിലോ സിലോപ്പി അല്ലടാ, അത് മറ്റേ ഗപ്പിയൊന്നുമല്ല, അതൊക്കെ മറ്റേ കുഞ്ഞുങ്ങളാ.
ഗപ്പിയാണോ?
ആഹാ, റെഡ് ബില്ലി. ആ പോയോ?
ഇല്ലില്ല,
പോയി പോയി.
കളിക്കാൻ പോവാ.
ആ red belly red belly red ബില്ലിയാണ് red ബില്ലിയാണ് അടിച്ചിരിക്കുന്നത്. നമ്മളിത് ആലപ്പുഴ പമ്പ വെച്ചുകൊണ്ട് വന്ന റെഡ് ബില്ലിയും ഗിഫ്റ്റ് സിലോപ്പിയാണ് ഇതിൽ കിടക്കുന്നത്. ഇതിനകത്ത് കിടക്കുന്ന രോഹവും കാട്ടിലെയും ഗ്രാസ് കാർപ്പും ഒക്കെ ഫിഷറീസ് വകുപ്പിൽ നിന്ന് കിട്ടിയതാണ്.
ആ, ഇപ്പഴാ ബുദ്ധി വന്നു.
ഇത് പണിയാൻ എത്ര രൂപ ചിലവായിരുന്നു ഈ ടാങ്ക്?
പത്ത് പതിനയ്യായിരം രൂപ.
പത്ത് പതിനയ്യായിരം രൂപ പത്ത് പതിനയ്യായിരം രൂപയ്ക്ക് അടുത്ത് ചിലവായി ഈ ഒരു ടാങ്ക് പണിയാൻ വേണ്ടി.
ഇവിടെ ഇവിടെ വെക്കടാ, ചൂട് ചൂണ്ട മീൻ പോവും.
മീൻ പോയാലും അതിൻ്റെ വല ഉണ്ടാക്കി കിടക്കത്തുള്ളൂ. എടുത്തോ.
ഞങ്ങൾക്ക് എപ്പോൾ ഫ്രഷ് മീൻ വേണമെന്ന് തോന്നുന്നു അപ്പം ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച് വറുത്ത് തിന്നുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ മീൻ വളർത്തുന്നത്.
ആ ആ കൊള്ളാം, ആ കൊള്ളാം, നല്ല രസമാണ്. എവനെ അത് നല്ല ഷൂട്ടിംഗ് കേട്ടോ.
ഉം.
ആ.